ശ്രീരാമസ്വാമി വിവാഹം കഴിഞ്ഞ് കാട്ടിലേക്ക് പോയി അവിടെ വെച്ച് രാവണൻ സീതയെ അപഹരിച്ച് രാവണനെ വധിച്ച് സീതാദേവി പരിശുദ്ധയാണെന്ന് അഗ്നിസാക്ഷിയാണെന്ന് തെളിയിച്ചു കൊണ്ടുവന്ന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു അലക്കുകാരൻ ഭാര്യയോട് പറയാണല്ലോ, നിനക്കെന്താ തോന്നിയ സമയത്ത് കയറി വരാൻ, നിന്നെ സ്വീകരിക്കാൻ ഞാൻ രാമനാണോ എന്ന് പറഞ്ഞു കേട്ട് സീതയെ കാട്ടിലുപേക്ഷിക്കേണ്ടി വന്ന രാമന് എന്താ സീതാദേവിയുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഈശ്വരനല്ലേ സ്വയം അങ്ങോട്ട് സാധിക്കുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരാമസ്വാമി ആയാലും ശരി, ശ്രീകൃഷ്ണ ഭഗവാനായാലും ശരി, എന്താണ് വിധി എന്നൊക്കെ നമ്മൾ പറയില്ലേ ചില കാര്യങ്ങളൊക്കെ, ആ ഒരു ചുറ്റുപാടിനെ പലപ്പോഴും നമുക്ക് അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ അതിനൊരു പൂജ കൊണ്ടും വഴിപാട് കൊണ്ടൊക്കെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നമ്മൾ മാനസികമായിട്ട് ഉയരാൻ തയ്യാറായി കഴിഞ്ഞാൽ കുറേയൊക്കെ പരിവർത്തനങ്ങൾ ഈ കാര്യത്തിൽ വരുത്താൻ സാധിക്കും. മാനസികമായി ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ മനസ്സിലാക്കാനും എന്തെങ്കിലും ദൗർബല്യങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞ്, രഹസ്യമായി പറഞ്ഞ്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയാതെ, പരസ്യമായി പറയാതെ രഹസ്യമായി പറഞ്ഞ് അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് രണ്ടുപേരും വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ആന്തരികമായിട്ടുള്ള വിചാരങ്ങളെ കൊണ്ട് സ്വയം മാറ്റം വരുത്താൻ സാധിക്കും. ഞാൻ അതിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്.
കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന മദ്യപാനശീലം ഇന്ന് കൂടിക്കൂടി വരികയാണ്. കുടുംബത്തിൻ്റെ മാത്രമല്ല സമൂഹത്തിൻ്റെ തന്നെ അടിത്തറ ശരിക്കും ഇളകിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപന്മാരായ ഭർത്താക്കന്മാരിൽ നിന്ന് ദുരിതം അനുഭവിക്കുന്ന ഭാര്യമാർക്ക് വേണ്ടി എന്ത് ഉപദേശമാണ് സ്വാമിജിക്ക് നൽകാനുള്ളത്?
സമൂഹത്തിൻ്റെ വലിയൊരു വിപത്ത് തന്നെയാണ് അമിതമായ മദ്യപാനം. ഇത് കുടുംബ ബന്ധങ്ങളെ ശരിക്കും താറുമാറാക്കുന്നുണ്ട്. ഇതിൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വശത്ത് ഭർത്താവ് എന്തുകൊണ്ട് മദ്യപാനത്തിലേക്ക് തിരിയുന്നു? ഒരു സ്ത്രീ പുരുഷനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ശാരീരികമായ സുഖം കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഭർത്താവ്. അതുപോലെ തന്നെ മാനസികമായി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവ് കേമനാണെന്ന് പറയുമ്പോൾ ഒരു സുപ്പീരിയോറിറ്റി ഈഗോ അത് പൊതുവെ ഭർത്താക്കന്മാർക്കുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആദരവ് കൊണ്ട് ഒരു സന്തോഷം, ശാരീരികമായ സുഖങ്ങൾ, ഇതൊക്കെ ഭാര്യയ്ക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ മറ്റൊരു പ്ലഷറിലേക്ക് അവർ തിരിയില്ല. അപ്പം എവിടെയോ തനിക്കൊരു പ്ലഷർ കിട്ടാതെ വരുമ്പോഴാണ് ഈ മദ്യപാനത്തിലേക്ക് അമിതമായി അവർ സ്വാധീനിക്കപ്പെടുന്നത്. പിന്നീട് ഇന്നത്തെ കാലഘട്ടത്തിൽ മദ്യപാനം എന്നത് ചിലപ്പോൾ ഒരു സാമൂഹ്യ സോഷ്യൽ സ്റ്റാറ്റസായി മാറുന്നുണ്ട്. അതായത് ചില ഒഫീഷ്യൽ മീറ്റിങ്ങിലൊക്കെ മദ്യം വിളമ്പുന്നു. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ, അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴികെ എന്നാൽ അതും മാറ്റിയെടുക്കാൻ സാധിക്കും. എൻ്റെ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു ബോധം ഭർത്താവിനുണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഭാര്യയ്ക്ക് ചെയ്യാനുള്ളൊരു ധർമ്മം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന് എന്തുകൊണ്ട് ഇതിലേക്ക് തിരിയുന്നു, അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ എന്തൊക്കെ തനിക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ഭാര്യ തയ്യാറാവണം. ഒന്ന്, അദ്ദേഹത്തിനെ ശാരീരികമായി മാനസികമായിട്ട് സന്തോഷിപ്പിക്കലാണ്. രണ്ടാമത്തത് ആത്മീയമായിട്ടുള്ള ചില വിചാരങ്ങൾ. ഉദാഹരണത്തിന് ശബരിമല വ്രതം പോലുള്ള വ്രതങ്ങളൊക്കെ എടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മാറി വരാൻ കഴിയുമെന്നുള്ളൊരു ധൈര്യം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കലാണ്. പിന്നീട് ചില അനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും രണ്ടുപേരും അനുഷ്ഠിക്കുകയാണെങ്കിൽ, പിന്നീട് കുറച്ച് ഡോക്ടർമാരെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൂക്ഷ്മബോധം അദ്ദേഹത്തിനുണ്ടാക്കണം. കാരണം മദ്യം കഴിക്കും തോറും ഈ ലൈംഗിക ശക്തി കുറയും ഇന്ന് വളരെയധികം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റില്ല. രണ്ടാമത്, മദ്യം കഴിച്ചിട്ടുണ്ടാവുന്ന ആ രക്തത്തിലുണ്ടാകുന്ന ബീജത്തിലുണ്ടാകുന്ന കുട്ടികളിലുണ്ടാകുന്ന വൈകല്യങ്ങൾ. ഇപ്പോൾ കുട്ടികൾ ആവാത്തവരാണെങ്കിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു വൈകല്യമുള്ള ഒരു കുട്ടിയെ നമ്മൾ എന്തിന് ജന്മം കൊടുക്കണം എന്നുള്ള അവബോധം ഇതൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ, അതുപോലെ തന്നെ പിന്നീടുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം, ഇതൊക്കെ ഒരു ഡോക്ടറിലൂടെ ഭർത്താവിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ക്ഷമയും അതിനുള്ള ഒരു ശക്തിയും ഭാര്യയ്ക്കുണ്ടാവുക, ഇതൊക്കെയാണെങ്കിൽ മാറ്റം വരുത്താൻ സാധിക്കും. മദ്യം നിരോധിച്ചതുകൊണ്ട് മദ്യപാനം ശീലം മാറില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം, അടുത്ത കാലത്ത് ഞാൻ ബഹ്റിനിൽ പോകണ്ടായി. ബഹ്റിനിൽ ഞാൻ കണ്ടൊരു പ്രവണത എന്താ വെച്ചാൽ, സൗദി അറേബ്യയിൽ മദ്യം ഇല്ല, അവിടെ നിരോധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ അത് ഹറാമാണ്. പക്ഷേ എല്ലാ ഹോളിഡേയ്സിലും സൗദി അറേബ്യയിൽ നിന്ന് ആയിരക്കണക്കിന് അറബികളാണ് മദ്യം കഴിക്കാൻ വേണ്ടി ബഹ്റിനിൽ എത്തിച്ചു വരുന്നത്. അത് നമുക്ക് കാണാവുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ നിരോധിച്ചത് കൊണ്ട് അവർ കഴിക്കാതിരിക്കുന്നില്ല, ഇപ്പുറത്ത് വന്ന് അവർ കഴിക്കും. അപ്പം അതുകൊണ്ട് നിരോധനമല്ല നമുക്ക് വേണ്ടത്, അവബോധങ്ങളാണ്. ഇതിന് മാനസികമായിട്ടുള്ള ഒരു പ്രബുദ്ധത ഉണ്ടാക്കുക. അതിന് എല്ലാ മേഖലകളിലുള്ളവരൊന്ന് തയ്യാറാവുകയാണെങ്കിൽ മദ്യമല്ല നമ്മളെ നശിപ്പിക്കുന്നത്, മദ്യ ആസക്തിയാണ്. എന്നാൽ മദ്യ ആസക്തി വരാൻ കാരണം എവിടെയോ ചില വൈകല്യങ്ങളാണ്, എവിടെയോ ചില ദൗർബല്യങ്ങളാണ്. ഈ ദൗർബല്യങ്ങളെ തിരിച്ചുവിടാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവാൻ കൂട്ടായ പരിശ്രമം നമുക്കെല്ലാവർക്കും ചെയ്യാം. തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാനും പരിഹരിക്കാനും സാധിക്കും.
സ്വാമിജി ഇപ്പോൾ സംസാരമധ്യേ പറയുണ്ടായി, നമ്മൾ ധാരാളം നീല പച്ച മഞ്ഞ ചരടുകളൊക്കെ ധരിച്ച് കുട്ടികളും മുതിർന്നവരും നടക്കുന്നുണ്ടെന്ന്. നോക്കുകയാണെങ്കിൽ അത് ശരിക്കും അവർ മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ദൈവമുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനെ സ്വന്തം ശരീരത്തിലേക്ക് വരുത്തുന്ന പോലെയാണ്, ഒരു സൈക്കോളജിക്കൽ ഇഫക്റ്റ് തന്നെയാണ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലെന്താണ് നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നത്? ശരിക്കും നല്ലതല്ലേ അങ്ങനെ ചരട് ജപിച്ച് കെട്ടുന്നത്?
ഒരു വശത്ത് നോക്കുമ്പോൾ ശരിയാണ്, പക്ഷേ വളരെ ആഴത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിയല്ല. ഇത് ജപിച്ചു തരുന്ന ഒരാളുടെ മനസ്സിൻ്റെ ശക്തി കെട്ടുന്ന ആളുടെ മനസ്സിനും ഉണ്ടാകുമോ?
അപ്പോൾ കിട്ടുന്ന ആളുടെ മനസ്സിന് അത്തരത്തിലുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ എന്തിന് ചരടിലേക്ക് മനസ്സ് തിരിക്കണം? ഇനി ആ ചരടെങ്ങാനും ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയാലുണ്ടാവുന്ന മാനസിക വിഷമം, പോരാത്തതിന് ഒരു ചരട് മതിയോ എന്നുള്ളൊരു സംശയം, ഈ സംശയങ്ങളൊക്കെ മനസ്സിനെ ദൗർബല്യത്തിലേക്ക് കൂടുതൽ കൊണ്ടുപോകുക എന്നല്ലാതെ ഉയർത്തുന്നത് കുറവാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, മനസ്സിൻ്റെ ദൗർബല്യത്തെ പരിഹരിക്കാൻ ചരടുകളോ ബാഹ്യമായിട്ടുള്ള പ്രവൃത്തികളെ കൊണ്ടോ സാധ്യമല്ല. താൽക്കാലികമായിട്ടുള്ളൊരു ശമനം, അതായത് അത് എന്നെ സംബന്ധിച്ച് ഒരു ഡ്രഗ് അഡിക്റ്റിന് കിട്ടുന്ന സുഖം പോലെയാണ്, സൈക്കോളജിക്കൽ പെട്ടെന്ന് കിട്ടുന്നൊരു സുഖം. ഒരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ ദൗർബല്യത്തിന് താൻ തന്നെ ഉയർത്തെഴുന്നേൽക്കണം. ഏറ്റവും നല്ലൊരു ഉദാഹരണം, യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ തളരുന്നൊരു രംഗം. ആ സമയത്ത് കൃഷ്ണൻ അർജുനോട് പറയാണ്, ഞാനൊരു ചരട് കെട്ടിത്തരട്ടോ അർജുന, നിനക്കെന്നാൽ യുദ്ധം ചെയ്യാന്ന്. എന്തൊരു ഫൂളിഷ്നെസ് ആയിരിക്കും അത്. കൃഷ്ണൻ അർജുനോട് പറയുന്നത്, നീ തളരാൻ കാരണം നിൻ്റെ മനസ്സിൻ്റെ ദൗർബല്യമാണ്. ഈ ദൗർബല്യത്തിൽ നിന്ന് തെക്തോത്തിഷ്ഠ പരന്തപ, നീ തന്നെ ഉയർത്തെഴുന്നേൽക്കണം. അതിനുള്ള പൊട്ടൻഷ്യൽ ശക്തി നിന്നിലുണ്ട്. ഈ ശക്തിയെ നീ ഒന്ന് റിയലൈസ് ചെയ്താൽ മതി. നീ അതിലേക്കൊന്ന് നിൻ്റെ മനസ്സിനെ ഉയർത്തണം. അപ്പം അങ്ങനെ നമ്മൾ തളരുന്ന മനസ്സിനെ ഉയർത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ചരട് കെട്ടി ദൈവത്തിലേക്ക് ശ്രദ്ധ തിരിച്ച് താൽക്കാലിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ശരിയല്ല. കാരണം അതെല്ലാം ടെമ്പററി റിലീഫേ തരുള്ളൂ, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നമുക്ക് വേണ്ടത് പെർമനൻറ്റ് സൊല്യൂഷനാണ്.
ഹരിനാമക്കിളി പാടും ഗ്രാമം, ഹരിതാഭ തളിർ ചൂടും ഗ്രാമം, ഭാർഗവഗ്രാമം ഭാഗവത ഗ്രാമം, ഭഗവാന്റെ ലീലാരാമം, കൃഷ്ണ ഭഗവാന്റെ ലീലാരാമം. ഹരിനാമക്കിളി പാടും ഗ്രാമം, ഹരിതാഭത്തളിർ ചൂടും ഗ്രാമം, ഭാർഗവഗ്രാമം ഭാഗവത ഗ്രാമം, ഭഗവാന്റെ ലീലാരാമം, കൃഷ്ണ ഭഗവാന്റെ ലീലാരാമം.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയിട്ടും സന്താന ഭാഗ്യമില്ലാത്ത ദമ്പതികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. മാനസികമായി തകർന്നിരിക്കുന്ന ഇവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവരെ നമ്മൾ സ്വാതന്ത്ര്യപ്പെടുത്തുക?
സമൂഹത്തിൽ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ ചോദിച്ച ഈ ചോദ്യത്തിലുള്ളത്. കുട്ടികളില്ലാതെ വളരെയധികം വിഷമിക്കുന്ന, വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന എത്രയോ ദമ്പതികൾ, അവരുടെ മാനസികാവസ്ഥ കാണുമ്പോൾ നമുക്കും വിഷമം തോന്നും.
ചിലവർ ധാരാളം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ഹോർമോൺ ചികിത്സകൾ നടത്തുന്നുണ്ട്, എന്നിട്ടും സന്താനഭാഗ്യമില്ലാത്തവർ. ഇപ്പം ഇവിടെ നമുക്കവർക്ക് ചെയ്യാവുന്നത് മൂന്ന് തരത്തിലുള്ള ചികിത്സകളാണ്. ഒന്നാമത്തത് ശാരീരിക വൈകല്യങ്ങൾ, അതായത് ബീജാണുക്കളിൽ ശക്തി കുറവുണ്ടെങ്കിൽ അതിനുള്ള ഹോർമോൺ ചികിത്സകൾ ചെയ്യുന്നത് ഉത്തമമാണ്. അത് ആയുർവേദത്തിലോ അലോപ്പതിയിലോ ഒക്കെ വ്യവസ്ഥകളുണ്ട്. രണ്ടാമത്തത് മാനസിക തലത്തിലുള്ളൊരു ചികിത്സയാണ്. മാനസികമായ തരത്തിലുള്ള ചികിത്സ എന്ന് പറയുന്നത് ദുർബല മനസ്സിനെപ്പോഴും കുട്ടികളുണ്ടാവില്ല എന്ന ചിന്ത കൂടുതൽ കൂടുതൽ വന്നാൽ അവരുടെ ബീജാണുക്കൾക്ക് ശക്തി കുറയും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കുട്ടികളുണ്ടാവാനുള്ള സാധ്യതകൾ കുറയും. അപ്പം ഇവിടെ അവർക്ക് കൊടുക്കാവുന്നൊരു ചികിത്സ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാവില്ല എന്നതിലുപരി ഉണ്ടാകും, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ.
പോസിറ്റീവ് തിങ്കിങ്.
അത് മെഡിറ്റേഷനോ യോഗയോ പ്രാണായാമോ അങ്ങനെയുള്ള പ്രക്രിയയിലൂടെ ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളുണ്ടാവും. എത്രയോ പ്രായമായതിനു ശേഷം കുട്ടികളുണ്ടാവുന്ന ദമ്പതികളുണ്ടായി. അപ്പം അങ്ങനെ കുട്ടികളുണ്ടാവില്ല എന്ന വിചാരം തന്നെ കുട്ടികളുണ്ടാവാതിരിക്കാനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുന്നു. സമൂഹത്തിൻ്റെ ഒരു വൈകല്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്കില്ലാത്തതിനെക്കുറിച്ച് കൂടുതൽ അവർ ബോധവാന്മാരാണ്. ഇപ്പം എന്താ കല്യാണം കഴിയാത്തതെന്നുള്ളത് നാട്ടുകാർക്കാണ് കൂടുതൽ പ്രശ്നം.
അതെ,
കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ജീവിതം പോട്ടെ, അതേ നന്നല്ല. എന്നിട്ട് നമ്മളോട് ചോദിക്കുന്നത്, ഓ എന്താ കല്യാണം കഴിഞ്ഞില്ല? ആ ചോദ്യം തന്നെ രസമാണ്. എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, എത്ര വയസ്സായി, ഇത്ര വയസ്സായി, കല്യാണം കഴിഞ്ഞോ, കല്യാണം കഴിഞ്ഞോ, കഷ്ടം. അതായത് ഈ ജീവിതത്തിൽ നടക്കാത്ത പോലെയാണ്. ഇതുപോലെ തന്നെയാണ് കുട്ടികളായോ, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, ഇത്ര വർഷമായി, കുട്ടികളായില്ലേ, കഷ്ടം. അപ്പം അവർക്കാണ് കുട്ടികൾ ആവാത്തതിലുള്ള ദുഃഖം. അവരുടെ കുട്ടികളായത് തന്നെ അപകടമാണ് അവർക്ക്. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല. എന്നാൽ വ്യക്തികളെ കുറച്ച് ആധ്യാത്മിക ചിന്തനത്തിലൂടെ മാനസികമായൊരു ശക്തി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ. മൂന്നാമത്തത്, ഇതിനു വേണ്ടി ചെയ്യാവുന്ന പലതരത്തിലുള്ള വൈദികങ്ങളായ കർമ്മങ്ങളുണ്ട്. ഇപ്പം നമുക്ക് പുരാണങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്ന ചില പൂജാവിധികളുണ്ട്. ഭാഗവതത്തിലൊരു പ്രത്യേക സന്ദർഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പയോവ്രതം എന്നൊരു വ്രതമുണ്ട്. അതായത് ഒരു വിഗ്രഹത്തെ എടുത്ത് പാലഭിഷേകമൊക്കെ ചെയ്ത് അഭിഷേകത്തിന് ശേഷം ആ പാല് കഴിച്ച് ഭഗവാൻ തന്നെ എൻ്റെ പുത്രനായി വരും എന്ന് മാനസികമായി ഭർത്താവും ഭാര്യയും ധരിക്കുമ്പോൾ അവർക്ക് സത്സന്താനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പുരാണങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ തരത്തിൽ അവർക്കൊരു ഉപാസന സമ്പ്രദായങ്ങളെ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. പിന്നീട് ദമ്പതികൾ തിരിച്ചറിയേണ്ടുന്നൊരു വസ്തുത, ശാരീരിക ബന്ധത്തിലാണ് കുട്ടികളുണ്ടാവുന്നത് എന്നത് ഒരു 50% ശരിയാണ്. പക്ഷെ ആ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം നിശ്ചയിക്കുന്നത് ശരീരമല്ല, അതാ ദമ്പതികളുടെ മനസ്സിൻ്റെ സംസ്കാരം തന്നെയാണ്. ഞാൻ നിങ്ങളൊക്കെ കുട്ടിക്കാലത്തൊരു കഥ കേട്ടിട്ടുണ്ട്, മഹാഭാരത കഥ. അതിൽ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും വിദുരൻ്റെയും കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് കുലത്തിൽ സന്താനഭാഗ്യമില്ലാതെ വന്നപ്പോൾ സത്യവതി ദേവി വ്യാസഭഗവാനെ വരുത്തിയതാണ്. അങ്ങനെ വ്യാസഭഗവാൻ 3 സ്ത്രീകളിൽ തൻ്റെ ബീജം പകർന്നു കൊടുത്തപ്പോൾ ഒരു സ്ത്രീ വ്യാസനെ സ്വീകരിക്കുന്നത് വളരെ വെറുപ്പോടും അറപ്പോടും കൂടി സ്വീകരിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ ഈ കഥ? ആ കുട്ടിയാണത്രേ പിൽക്കാലത്ത് ധൃതരാഷ്ട്രനായി അന്ധനായി ഇത് വന്നത്. വേറൊരു സ്ത്രീ വളരെയധികം വിളറിക്കൊണ്ട് വ്യാസരെ സ്വീകരിച്ച ആ കുട്ടിയാണത്രേ പിൽക്കാലത്ത് പാണ്ഡുവായി തീർന്നത്. എന്നാൽ ഭക്തിയാദരവോടെ ബഹുമാനത്തോടെ ഈ മഹാനിൽ നിന്നും എനിക്കൊരു സത്സന്താനത്തെ കിട്ടും എന്ന ആദരവോട് കൂടിയിട്ട് ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി സ്വീകരിച്ചപ്പോൾ അതിലുണ്ടായ ഉത്തമോത്തമ പുത്രനാണ് വിദുരൻ എന്നുള്ളത്. മഹാഭാരതത്തിലെയും ശ്രീമദ് ഭാഗവതത്തിലെയും അതിഗംഭീരമായൊരു കഥാപാത്രമാണ് വിദുരൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ പ്രസിഡന്റ് അബ്ദുൽ കലാം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയാണ്, ഞാൻ ആദരിക്കുന്നൊരു മഹത് വ്യക്തിത്വമാണ് വിദുരൻ എന്നാണ്. വിദുരനീതി അത് വളരെയധികം ഗംഭീരമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ മനസ്സിൻ്റെ സ്വാധീനം വളരെ വ്യക്തമാണ്. നല്ല മനസ്സിൻ്റെ ഉടമകൾക്കേ നല്ല സന്താനങ്ങൾ ജനിക്കുള്ളൂ. ഇപ്പോൾ കല്യാണം കഴിച്ച് ശാരീരികമായ ബന്ധം ഉണ്ടായി അതിൽ കുട്ടികളുണ്ടാവുന്നു എന്നതിലുപരി അതിനൊരു മാനസികമായൊരു തയ്യാറെടുപ്പ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമകളായി തീർന്ന് അങ്ങനെ സന്താനങ്ങളുണ്ടാവുക, അതൊരു വഴിയാണ്. ഇന്നത്തെ ദമ്പതികൾക്ക് കുട്ടികളുണ്ടാവാൻ ഒരു തടസ്സം ഞാൻ നോക്കിയിട്ടുള്ളത് അത് ഒരു വസ്തുതയാണ്. അതായത് കല്യാണം കഴിഞ്ഞ് ഉടനെ കുട്ടികൾ വേണ്ട എന്ന് വെച്ച് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള മെഡിസിൻ അധികമെടുത്ത് അതിൻ്റെ പാർശ്വഫലങ്ങൾ, ഹോർമോണിൻ്റെ ശക്തി കുറച്ച് പിന്നീട് 2-3 വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതി എന്ന് കരുതുമ്പോഴേക്കും പണ്ട് കഴിച്ച മരുന്നിൻ്റെ ഹോർമോണിൻ്റെ ശക്തി കൊണ്ട് ബീജശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നീട് ഖേദിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം അവരൊക്കെ ഒന്ന് പുനർചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. എങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കണം, എങ്ങനെയുള്ള മരുന്ന് കഴിക്കരുത്. അലോപ്പതി മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്റ്റ് വളരെ കൂടുതലാണ്. കഴിയുന്നതും അത്തരത്തിലുള്ള മരുന്നുകളൊക്കെ മാറ്റിക്കൊണ്ട് മറ്റ് പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകളൊക്കെ കഴിച്ചാൽ നല്ലതായിരിക്കാം, അതൊക്കെ ഉപയോഗിച്ചാൽ. അതുകൊണ്ട് ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത്, മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ഒരു ചികിത്സാ രീതി കൊണ്ട് ഏത് സന്താനഭാഗ്യമില്ലാത്തവർക്കും സന്താനത്തെ ഉണ്ടാവാൻ തീർച്ചയായിട്ടും അനുഗ്രഹമുണ്ടാവും എന്നതിൽ യാതൊരു സംശയമില്ല.
ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഭർത്താക്കന്മാരുടെയും അതുപോലെ തന്നെ ഭാര്യമാരുടെയും രഹസ്യബന്ധങ്ങൾ എനിക്ക് തോന്നുന്നു പണ്ടത്തെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതിനവരെ സഹായിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇൻ്റർനെറ്റ്, മൊബൈല്, അതുപോലെ ചാറ്റിങ് എല്ലാം. പക്ഷേ ഇതെല്ലാം അവസാനം എത്തുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതായത് നമ്മൾ പിടിക്കപ്പെടുന്ന ഒരവസ്ഥ, സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മുടെ മാന്യത നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ആ ഒരു മാനസിക സംഘർഷം, ഒരുപക്ഷെ അവരെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ വിവാഹമോചനത്തിലേക്കോ കൊലപാതകത്തിലേക്കൊക്കെ നയിക്കാം. ഈ ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ ഈ ഒരു അവസ്ഥയെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ പറ്റുക?
ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രശ്നം വളരെ ഗുരുതരമായി കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണത്. പണ്ട് കാലത്ത് നമ്പൂതിരിമാരുടെ ഇടയിൽ സംബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത്തിരി രഹസ്യ ബന്ധങ്ങളൊക്കെ. പക്ഷെ സ്ത്രീകളുടെ ഇടയിൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഇത് വളരെ കൂടി വരാൻ ചില കാരണങ്ങളും കൂടിയുണ്ട്. അതായത് ആരും ഉള്ളിൻ്റെ ഉള്ളിൽ സാറ്റിസ്ഫൈഡ് അല്ല, മെൻ്റലി സാറ്റിസ്ഫൈഡ് അല്ല. ഇപ്പുറത്ത് നിന്നുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ സുഖങ്ങളാണ് നോക്കുന്നത്. ഒരു തമാശ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, രാവിലെ തന്നെ ഭാര്യ ഭർത്താവിനോട് പറയാണ്, നോക്കൂ നിങ്ങൾ അടുത്ത വീട്ടിലെ ശേഖരേട്ടനെ നോക്കൂന്നു, എന്തൊരു സ്നേഹത്തിലാണ് ഭാര്യയോട് അദ്ദേഹം ഇടപഴകുന്നത്. രാവിലെ ഓഫീസിൽ പോകുന്ന സമയത്ത് തന്നെ ഭാര്യയുടെ കൈ പിടിച്ചൊരു ചുംബനം കൂടി കൊടുത്തിട്ടാണ് അത്രേ പോണത്, നിങ്ങൾക്കിങ്ങനെ വല്ല സ്നേഹവും അറിയുമോ? അപ്പോൾ ഇത് കേട്ടപ്പോൾ ഭർത്താവ് പറയാണ്, എനിക്കങ്ങനെ സ്നേഹിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷേ അത് ശേഖരേട്ടന് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണെന്ന്. എന്ന് പറഞ്ഞാൽ നിന്നോടല്ല എന്നർത്ഥം. അപ്പോൾ ആരും മെൻ്റലി സാറ്റിസ്ഫൈഡ് അല്ല. എല്ലാവർക്കും ഒരു ചിന്തന ഉള്ളത് ഒന്നുകൂടി മറ്റൊന്നുകൂടി കിട്ടിയാൽ സുഖമാണ് എന്നൊരു തോന്നൽ. ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചോയ്സ് കൂടുതലാണ്. പണ്ട് കാലത്ത് ചോയ്സ് ഇല്ലാത്തത് കൊണ്ടല്ല, ചില സെൽഫ് ഡിസിപ്ലിൻഡ് ഓർഡർ ഉണ്ടായിരുന്നു ജീവിതത്തിൽ. ഇപ്പം നമ്മൾ സമൂഹത്തിലുള്ള സ്ഥാനം, മാന്യത, തറവാടിത്തം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ സാധ്യമല്ല. ആ സിസ്റ്റം നമ്മളെ അങ്ങനെ ഡിസിപ്ലിൻഡാക്കി. എന്നാൽ ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു മതിൽക്കെട്ടുകളില്ലാത്തതുകൊണ്ട് എല്ലാവരും മതിൽ ചാടാൻ വളരെയധികം പ്രേരിതരാവാണ്. സ്ത്രീകളുടെ ഇടയിൽ ക്ലബ്ബ് സംസ്കാരം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തനങ്ങൾ ഈ കൂടി വരാൻ ഒരു സാഹചര്യമുണ്ട്. ക്ലബ്ബുകൾ എന്ന് ഞാൻ പറയാൻ കാരണം, ക്ലബ്ബുകളിൽ പോയിട്ട് നടക്കുന്നത് ഗോസിപ്പുകളാണ്. സ്വന്തം ഭർത്താവിൻ്റെ കുറ്റം മറ്റുള്ള ഒരാളോട് പറയുകയാണ്, ഇവർ അടുത്ത വീട്ടിൽ പോയിട്ടത് പറയും. ഇങ്ങനെ ഇത് വിപുലീകരിച്ച് സ്വന്തം ഭർത്താവ് കഴിവില്ലാത്തവനാണെന്നും കൊള്ളരുതാത്തവനാണെന്നും സ്നേഹമില്ലാത്തവനാണെന്നും വേറൊരാൾക്കതൊക്കെ സാധിപ്പിച്ചു തരാൻ കഴിയുമെന്നൊക്കെയുള്ള തോന്നൽ മറ്റൊരാളിലേക്ക് ആകർഷണം ഉണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് തൻ്റെ ഭാര്യയ്ക്ക് തന്നെ സുഖിപ്പിക്കാൻ സാധ്യമല്ല, സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ള തോന്നൽ വേറൊരു സ്ത്രീയുടെ സ്നേഹം കാണുമ്പോൾ ഒരു അടുപ്പം തോന്നും. ഇതിന് നമ്മുടെ പുരാണങ്ങളിലുള്ളൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, രണ്ട് മനസ്സുകളെ വ്യക്തമാക്കി തരികയാണ് പുരാണങ്ങൾ. ഒന്ന് സ്ത്രീ മനസ്സും രണ്ട് പുരുഷ മനസ്സും. ഒരു പുരുഷൻ്റെ മനസ്സ് സ്ത്രീയിലേക്ക് നോക്കുന്നത് സുഖത്തിനും സന്തോഷത്തിനും സംതൃപ്തിയിലേക്കാണ്. എന്നാൽ സ്ത്രീ മനസ്സ് പുരുഷനിലേക്ക് നോക്കുന്നത് സുരക്ഷിതത്തിനും ശക്തിക്കും വേണ്ടിയിട്ടാണ്, സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ്. എപ്പോൾ ഒരു പുരുഷനിൽ നിന്ന് വേണ്ടത്ര സുരക്ഷിതത്വവും സന്തോഷവും ഒരു സംരക്ഷണവും കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ, ആ സ്ത്രീ മറ്റൊരു വേറൊരു പുരുഷനിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ എപ്പോൾ തൻ്റെ ഭാര്യയിൽ നിന്ന് വേണ്ടത്ര സുഖവും സന്തോഷവും കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ, ആ വ്യക്തി വേറൊരു സ്ത്രീയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരമുള്ളത്? പരിഹാരം ആണുങ്ങളുടെ ഭാഗത്തുനിന്നും സ്ത്രീകളുടെ ഭാഗത്തുനിന്നും വളരെയധികം രണ്ട് മനസ്സുകളെയും മനസ്സിലാക്കാനുള്ള ഒരു വിവേകം അല്ലെങ്കിൽ വിവേചനം ഉണ്ടാവണം. എന്താണത്? സ്ത്രീകൾ മനസ്സിലാക്കിക്കൊള്ളണം, പുരുഷൻ സംതൃപ്തനല്ലെങ്കിൽ അയാൾ മറ്റൊരു സ്ത്രീയിലേക്ക് ആകർഷിതനാവും. പുരുഷൻ മനസ്സിലാക്കണം, സ്ത്രീയെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ, അവൾക്ക് ശക്തിയും തൻ്റെ ഇടവും ധൈര്യവും ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അവൾ മറ്റൊരു പുരുഷനിലേക്ക് ആകർഷിതനാവും. ഇത് രണ്ടു പേർക്കും ചെയ്യാൻ സാധിച്ചാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. ഒരു അനുഭവം ഓരോരുത്തരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ എത്രയൊക്കെ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ടാലും എത്രയൊക്കെ പുരുഷന്മാരോട് ബന്ധപ്പെട്ടാലും അവസാനം തിരിച്ചറിയുന്നൊരു തിരിച്ചറിവ് ആർക്കും ആരെയും സംതൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, കത്തുന്ന തീയിലേക്ക് നെയ്യൊഴിക്കുന്നത് പോലെയാണ് കാമം എന്നുള്ളത്. അത് ഒഴിക്കും തോറും വർദ്ധിക്കുക എന്നല്ലാതെ, അനുഭവിക്കും തോറും വർദ്ധിക്കുക എന്നല്ലാതെ ഇതിന് തൃപ്തി വരാൻ സാധ്യമല്ല. ഈ വിവേകങ്ങളൊക്കെ ഉള്ളവർക്ക് കുറേയൊക്കെ ഇതിൽ നിന്നൊരു മാറ്റം വരുത്താൻ സാധിക്കും. പിന്നീട് നിങ്ങൾ ചോദിച്ചല്ലോ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോണുകൾ തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഇന്ന് വളരെ സഹായകമാണ്. ആഡ് തന്നെ കേട്ടിട്ടില്ലേ, an idea can change your life എന്നാണ്. വേണ്ടാത്തൊരു idea can change your life. അപ്പം വേണ്ടാത്തൊരു ആഗ്രഹം മനസ്സിൽ വന്ന് അത് വളർന്ന് വളർന്ന് വലുതായി മൂടി വെച്ച് ഭർത്താവിനോടോ ഭാര്യയോടോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ പിന്നീട് രഹസ്യ ബന്ധങ്ങളായി, പിന്നീട് ബന്ധങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഇത് പുറത്തു വരുന്ന സമയത്ത് വലിയ സ്ഫോടനങ്ങളായിട്ട് മാറുന്നത്. ഇതിനുള്ളൊരു പരിഹാരം, മനസ്സിനെ വേണ്ടാത്ത ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ അല്പമൊന്നിരുന്ന് ആലോചിക്കണം, ഞാൻ ഇതിൻ്റെ കോൺസിക്വൻസ് എന്തായിരിക്കും, ഇതെനിക്ക് അനുഭവിച്ചാലും തൃപ്തി വരുമോ, ഇവിടം കൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ തീരുമോ എന്നൊക്കെ ഒരു വിവേകം നമുക്കുണ്ടെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ചിന്തകളാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ചിന്തകളെ കൊണ്ട് തന്നെ അത് പരിഹരിക്കുകയും വേണം. ചിന്തകളിലൂടെ വലിയ വിപത്തുണ്ടാകുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലും വളരെ വ്യക്തമായി 5000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വച്ചിരിക്കുകയാണ്. പറയണു, വിഷയാൻ ധ്യായതച്ചിത്തം വിഷയേഷു വിഷജ്യതേ. വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ചിത്തം, മനസ്സ് വിഷയങ്ങളിൽ, അതായത് അതാതിൻ്റെ രൂപത്തിൽ ചെന്ന് പതിക്കും. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷോപചായതേ, സംഗാൽ സഞ്ചായതേ കാമ, കാമാൽ ക്രോധോ വിജായതേ, ക്രോധാൽ ഭവതി സമ്മോഹ, സമ്മോഹാൽ സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ, ബുദ്ധിനാശാൽ പ്രണശ്യതി. ഒരു വ്യക്തിയുടെ അധപ്പതനം അങ്ങനെ തന്നെ എഴുതി വച്ചിരിക്കുന്നു ഗീതയിൽ. അപ്പോൾ ഒരു ചിന്തയിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന മനസ്സ് ഒരു ദുരന്തത്തിൽ ചെന്നെത്തുമെന്ന് കാണിച്ചു തരുന്നു കൃഷ്ണൻ. അപ്പോൾ സച്ചിന്തകളെ വളർത്തിയെടുക്കണം, വിവേക ചിന്തകളെ വളർത്തിയെടുക്കണം. അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുത്താൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ട്. അതിന് ആത്മീയത അത്യുത്തമമായൊരു മരുന്നാണ്.
അതാണ് ഇതിനുള്ളൊരു പരിഹാരം.
ഇന്നത്തെ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയർ ഫാമിലികളാണ് എല്ലായിടത്തും. അച്ഛൻ, അമ്മ, ഒരു കുട്ടി. അപ്പോൾ ഈ ഒരു ഒറ്റ കുട്ടിയോട് ഉണ്ടാവുന്നൊരു അമിതമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഉണ്ടാവുന്നൊരു കുട്ടിയാണെങ്കിൽ പറയും വേണ്ട, അവരെന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുക, അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുക. ഇങ്ങനെയുള്ള ഒരവസ്ഥ തെറ്റായൊരു രീതിയിലേക്ക് അവരെ ചിലപ്പോൾ നയിക്കാം, അവരുടെ താളം തെറ്റിക്കാം. ഇതിൽ നിന്നുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണ്, അത് എങ്ങനെ നമുക്കവരെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും?
വളരെ അധികം കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിലുള്ളത്. പ്രത്യേകിച്ച് ന്യൂക്ലിയർ ഫാമിലി എന്ന കോൺസെപ്റ്റ് തന്നെ, ചെറിയൊരു കുടുംബം, ഭാര്യ, ഭർത്താവ്, ഒരു കുട്ടി. നേരത്തെ രണ്ട് കുട്ടികളായിരുന്നു, ഇപ്പോൾ ഒരു കുട്ടി. അതായത് ഞാൻ പണ്ട് നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്നായിരുന്നു, ഇപ്പോൾ ഞാനും ഒന്ന് നീയും ഒന്ന് നമുക്കൊന്ന് എന്നുള്ളതായി. ഈ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ കുടുംബജീവിതത്തിൽ കുറേയൊക്കെ സ്വസ്ഥതയേക്കാൾ കൂടുതൽ അസ്വസ്ഥതകൾ കൂടാൻ തുടങ്ങി. പ്രധാനമായിട്ട് ഒരു വശത്ത് അമ്മയുടെ അമിത വാത്സല്യം കുട്ടിയുടെ നേരെ, അച്ഛൻ്റെ അമിത വാത്സല്യം കുട്ടിയുടെ നേരെ. ഇവർക്ക് രണ്ടുപേർക്കും മത്സരം, ഇത് ആരെയാണ് കുട്ടി കൂടുതൽ സ്നേഹിക്കേണ്ടത്? കുട്ടിയോട് ചോദിക്കുക കുട്ടിക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്നാണ്. അപ്പം ഇതൊക്കെ താളം തെറ്റിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്ക് മൂന്ന് തലത്തിൽ അതിനെ പരിഹാരം നമുക്ക് നിർദ്ദേശിക്കണം. ഒന്ന് കുട്ടിയുടെ തലത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധ തലത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ തലത്തിൽ. അപ്പം അതിൽ ഒന്നാമത്തെ കാര്യം അച്ഛനമ്മമാരുടെ തലത്തിൽ നമുക്കിതെങ്ങനെ പരിഹരിക്കണം. രക്ഷിതാക്കൾ തിരിച്ചറിയേണ്ടുന്നൊരു വസ്തുത, അവരൊരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ മനസ്സ് പരിപൂർണമായി അവരുടെ മനസ്സല്ല എന്നാണ്. ഈ പ്രകൃതിയിലെ ഒരു പരമസത്യം, പ്രപഞ്ച സത്യം, ഓരോ മനസ്സും ഓരോരുത്തരിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെ മനസ്സും വ്യത്യസ്തമാണ് എന്ന് അച്ഛനമ്മമാർ തിരിച്ചറിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല ഈ കുട്ടി തിരിച്ചു വരിക എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാവും. അപ്പം അച്ഛനമ്മമാരുടെ കുട്ടിയോടുള്ള സമീപനം എന്ന് പറയുന്നത് ആ കുട്ടിയെയും മാനസികമായി ധൈര്യമുള്ളവനാക്കി തീർക്കാൻ അവർ സമയം ചെലവഴിക്കും. കൂടുതൽ അമിതമായ ഒട്ടലുണ്ടാക്കി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പേടിയാണ് വരിക. അച്ഛനമ്മമാരില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയമുള്ള കുട്ടി ആത്മഹത്യകളിലേക്ക് വരെ തന്നെ തിരിഞ്ഞേക്കാം. ഇത് നമ്മൾ സമൂഹത്തിൽ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് ഓരോ മനസ്സും വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ മനസ്സിനെ സ്വതന്ത്രമാക്കി ശക്തിയുള്ളതാക്കി തീർക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ട്.
രണ്ടാമത്തത്, പ്രായം കൂടുന്തോറും അച്ഛനമ്മമാർ ഒറ്റപ്പെടും. അച്ഛനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, അമ്മയ്ക്കും അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. കുട്ടിയാണെങ്കിൽ കല്യാണം കഴിച്ച് ദൂരേക്ക് പോകണം, പെൺകുട്ടിയാണെങ്കിൽ അന്യ ഗൃഹത്തിൽ പോകണം, ആൺകുട്ടിയാണെങ്കിൽ അന്യ സ്ത്രീയെ കൊണ്ടുവരണം. ഇത് അച്ഛനമ്മമാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, പ്രായം കൂടുന്തോറും ഒറ്റപ്പെടലിലേക്കാണ്, ഏകാന്തതയിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മനസ്സിനെ മറ്റൊരു മനസ്സിൽ ഒട്ടിപ്പിടിക്കാൻ അനുവദിക്കാതെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ളൊരു മനോബലം അതിന് കൂട്ടായി കൊണ്ടു നടക്കേണ്ടത് ആധ്യാത്മികത ഒരു പരിഹാരമാണ്, പുസ്തക വായനകൾ ഒരു പരിഹാരമാണ്, നല്ല സാമൂഹ്യ പ്രവർത്തനങ്ങൾ അതിനൊരു പരിഹാരമാണ്. ഇങ്ങനെ ഏതെല്ലാം മേഖലയിൽ തൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമോ, കല അതൊരു ഭാഗമാണ്. ഇങ്ങനെ വ്യാപിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏകാന്തത അനുഭവപ്പെടില്ല. ഉദാഹരണത്തിനൊരു സംഗീതജ്ഞൻ, അദ്ദേഹം സംഗീതത്തിലും മനസ്സിനെ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ ഭാര്യയും മക്കളും അടുത്തില്ലെങ്കിൽ സംഗീതത്തിൽ രമിക്കാൻ അദ്ദേഹത്തിന് പറ്റും. ആ ഒന്നിൽ തന്നെ അമിതമായി മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുമ്പോൾ അത് മനസ്സിനെ തകർക്കും. ഞാനൊരു പ്രഭാഷകനാണ്. ഞാൻ പ്രഭാഷണത്തിൽ മാത്രം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ തൊണ്ടയ്ക്ക് പ്രഭാഷണം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അതെന്നെ മാനസികമായിട്ട് തകർക്കും. ഇങ്ങനെ എത്രയോ പേര് മാനസികമായിട്ട് തകരുന്നുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, മനസ്സിനെ ഒരു വ്യക്തിയിലോ ഒരു കഴിവിലോ അറിവിലോ മാത്രം നിർത്താതെ വീണ്ടും ആ മനസ്സിനെ ധ്യാനത്തിലൂടെ തന്നിലിരിക്കുന്ന അന്തരാത്മാവായിരിക്കുന്ന ശക്തികളിലേക്കൊക്കെ ഉയർത്താൻ സാധിച്ചാൽ തൻ്റെ മനസ്സൊറ്റയ്ക്കല്ലെന്നും കൂടെ എപ്പോഴും ഒരു ശക്തിയുണ്ടെന്നും ആ ഒരു തിരിച്ചറിവ് വരും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രസിദ്ധനായിട്ടുള്ളൊരു നമ്പൂതിരിയായിരുന്നു പൂന്താനം തിരുമേനി. കേട്ടിട്ടുണ്ടാവും. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനിയൊക്കെ ഗുരുവായൂർ പോയിട്ടുള്ളവരെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ആ പൂന്താനത്തിൻ്റെ ഒരു അനുഭവം പറയുന്നത്, പ്രായമായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉണ്ണി മരിക്കുകയാണ്, ഏക ഉണ്ണി. ആ മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. അപ്പം തൻ്റെ വാത്സല്യനിധിയായ ഉണ്ണി ഇരിക്കുമ്പോഴും അതിനേക്കാൾ ഉപരി തൻ്റെ അന്തരാത്മാവായി ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് അതിലേക്ക് കൂടി മനസ്സിനെ വെച്ച് പരിശീലിപ്പിച്ചെടുത്തപ്പോൾ ഒരു ഉണ്ണിയുടെ മരണം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ തളർത്തിയില്ല. അപ്പം മനസ്സ് തളരുന്നത് ഒന്നിലുള്ള അമിതമായൊരൊട്ടലാണെന്ന് സംശയമില്ല.